നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കേരളത്തിൽ ബാർക്കോഴ ആരോപണം. സംസ്ഥാനത്ത് ബാർക്കോഴയ്ക്കായി ചുക്കാൻ ഇത്തവണ പിടിച്ചിരിക്കുന്നത് UDF സർക്കാരല്ല, മറിച്ച് LDFന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണെന്നുള്ളതാണ് ഏറ്റവും അധികം അപഹാസ്യമായൊരു സംഭവം. ഇതിലെന്താണ് നിജസ്ഥിതി എന്നുള്ളത് ഇതുവരെയും പുറത്തു വന്നിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ ഈ വിഷയം അന്വേഷിക്കാൻ സമാനമായൊരു ആരോപണം തലസ്ഥാനത്ത്, രാജ്യ തലസ്ഥാനത്ത് നടന്നപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയെ കേന്ദ്ര ഏജൻസികൾ വിചാരണ ചെയ്യുകയും ഏറ്റവും ഒടുവിൽ ജയിലിലടച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അതിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടയിൽ കേരളത്തിലും സമാനമായ സംഭവം നടക്കുമ്പോൾ കേരള മുഖ്യമന്ത്രിയും പ്രതിപട്ടികയിലേക്ക് കടക്കുമെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാനത്ത് നടക്കുന്നത് ഡൽഹി മോഡൽ ബാർക്കോഴയാണെന്നുള്ള ആരോപണമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉയർത്തിയിരിക്കുന്നത്. കടുത്ത വിമർശനമാണ് സുരേന്ദ്രൻ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ മറ്റു മന്ത്രിമാർക്കെതിരെയും ഉയർത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൂർണ്ണ അറിവോടുകൂടിയിട്ടാണ് എല്ലാം നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. അരവിന്ദ് കെജ്രിവാളിന്റെ അവസ്ഥ വരും മുൻപ് തന്നെ പിണറായി വിജയൻ രാജിവെച്ചൊഴിയുന്നതാണ് നല്ലതെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. സർക്കാരിന്റെ നയങ്ങൾ തീരുമാനിക്കുന്നത് ബാർ മുതലാളിമാരാണെന്ന് വ്യക്തമായിരിക്കുന്നുവെന്നും സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കോടികളാണ് സർക്കാരിന് കോഴ കൊടുക്കേണ്ടതെന്ന് ബാർ ഉടമ അസോസിയേഷൻ നേതാവിന്റെ ശബ്ദരേഖ ഈ സർക്കാരിന്റെ തന്നെ മുഖം കൂടുതൽ വികൃതമാക്കുകയാണ്. മദ്യശാലകൾ അടച്ചുപൂട്ടുമെന്ന് ഉറപ്പു നൽകി അധികാരത്തിലെത്തിയ ഇടത് സർക്കാർ പൂട്ടിയ ബാറുകളൊക്കെ തന്നെ തുറന്ന കാഴ്ചയാണ് കണ്ടത്. ഏറ്റവും ഒടുവിലായി ഡ്രൈ ഡേ കൂടി എടുത്തു കളയാനും ബാറുകളിലെ സമയപരിധി കൂട്ടാനുമാണ് തീരുമാനം. അതൊക്കെ തന്നെ വലിയ അഴിമതിക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത് കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള ഒരു തീരുമാനമാണ്. UDF സർക്കാരിന് സമാനമായ രീതിയിലാണ് LDF മുന്നോട്ട് പോകുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷനും കുറ്റപ്പെടുത്തി. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണം പിരിച്ചു നൽകാനായി നിർദ്ദേശിക്കുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തായതും. ബാർ ഉടമകളുടെ സംഘടനയായ Federation of Kerala Hotel Association നേതാവ് വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ച ഓഡിയോയാണ് ഇങ്ങനെ പുറത്തായത്. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ നൽകേണ്ടി വരുന്നത് 2.5 ലക്ഷം രൂപയാണെന്ന് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ആവശ്യപ്പെടുന്നു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് നിർദ്ദേശപ്രകാരമാണ് ഈ പിരിവ് നടത്തിയതെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാട്സപ്പിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സന്ദേശമാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൽഹി ബാർക്കോഴ കേസിൽ ജയിലിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കോൺഗ്രസും CPM പിന്തുണച്ചത് സ്വന്തം താൽപര്യം സംരക്ഷിക്കാനാണെന്ന് വ്യക്തമായിരിക്കുന്നുവെന്നും ഇതിലൂടെ സുരേന്ദ്രൻ ആരോപിക്കുന്നു. കേരളത്തിന്റെ സാമൂഹ്യ ജീവിതം തകർക്കുന്ന ബാർക്കോഴയ്ക്കെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉയർന്നു വരുമെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ LDF നേതൃത്വത്തിൽ വലിയ തോതിൽ പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. കാരണം CPM-നെതിരെ CPI കൂടി രംഗത്ത് വരുന്നൊരു കാഴ്ചയാണ് കാണുവാനായി സാധിക്കുന്നത്. വിഷയം വളരെ ഗൗരവമാണെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് LDF Idukki ജില്ലാ കൺവീനറും CPI നേതാവുമായ KK Sivaraman നൽകിയിരിക്കുന്നത്.
എല്ലാ ബാറുകളും കൂടി പണം നൽകിയാൽ 250 കോടിയാകും. ഈ പണം എവിടേക്കാണ് പോകുന്നത്? പണമുണ്ടെങ്കിൽ സർക്കാരിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറയുന്നത് ഏറെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അത് സംബന്ധിച്ച് അടിയന്തരമായി പരിശോധിക്കണം, അന്വേഷിക്കണം. ഇതൊരു കള്ളക്കഥയാണോ എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. വെളിപ്പെടുത്തലിനെ കുറിച്ച് സർക്കാർ അടിയന്തര അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യം ഫേസ്ബുക്കിലൂടെയാണ് കെ കെ ശിവരാമൻ മുന്നോട്ട് വെച്ചത്. ഇതുകൂടിയായപ്പോൾ ഏറെ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാരും. അതിനിടെ മദ്യനയം മാറ്റാൻ കൈക്കൂലി നൽകണമെന്ന ബാർ ഉടമയുടെ ഈ വെളിപ്പെടുത്തൽ ഏറെ ഞെട്ടിച്ചുവെന്നാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷിക്കണം. കോടികൾ പിരിച്ചിട്ടുണ്ടെന്നാണ് ബാർ ഉടമയുടെ ശബ്ദത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഉടൻ തന്നെ രാജിവെക്കണമെന്ന ആവശ്യം കേന്ദ്രമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ പണം എവിടെ പോയെന്ന് വ്യക്തമാക്കണം, അത് കണ്ടെത്തണം. നയപരമായ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി അറിയാതെ ഒരിക്കലും നടക്കില്ല. ഇക്കാര്യത്തിലും പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണ്. ബാർ ഉടമകളോട് കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പിണറായി വിജയൻ തന്നെ വ്യക്തമാക്കണം. കൈക്കൂലി വാങ്ങിയെങ്കിൽ അത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും. സത്യാവസ്ഥ പുറത്തു വരാൻ അന്വേഷണം കേരള സർക്കാരിൽ ഒരിക്കലും പൂർണ്ണമാകില്ല. അതിന് കേന്ദ്ര ഏജൻസി തന്നെ എത്തേണ്ടതുണ്ട്. കേന്ദ്ര ഏജൻസി അന്വേഷണം ഏൽപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരള സർക്കാരിന് കീഴിലുള്ള ഒരു ഏജൻസിയും നിഷ്പക്ഷമായ അന്വേഷണം നടത്തില്ല എന്നാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ബാർക്കോഴ ആരോപണത്തിൽപ്പെട്ട കെ എം മാണിയുടെ പാർട്ടിയെ കൂടി കൂടെ കൂട്ടിയവരാണ് CPM. അഴിമതിയിൽ UDFും LDFും ഒരുപോലെയാണെന്നുള്ള ഒരു വ്യക്തമായ ധാരണയാണ് ഈ രണ്ടാം ബാർക്കോഴ ആരോപണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. അതേസമയം ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നത് അബ്കാരി ചട്ടം ഭേദഗതി വരുത്താമെന്ന ഉറപ്പിലാണ് ഈ പണപ്പിരിവ് നടത്തിയെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു. രണ്ടാം പിണറായി സർക്കാർ 130 ബാറിന് അനുമതി നൽകി, ബാറിന്റെ എണ്ണം കൂട്ടി. എന്നാൽ ടേൺ ഓവർ ടാക്സ് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ബാറുകളിൽ പരിശോധന ഒന്നും തന്നെ നടക്കുന്നില്ല. മദ്യവർജനത്തിന് മുന്നിൽ നിൽക്കുമെന്ന LDFന്റെ ഈ ഉറപ്പ് അത് വെറും പ്രഹസനമായി മാറിയിരിക്കുന്നുവെന്നും എക്സൈസ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയും ഇതിനില്ല എന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. നോട്ടെണ്ണുന്ന യന്ത്രം മുഖ്യമന്ത്രിയുടെ വീട്ടിലാണോ എക്സൈസ് മന്ത്രിയുടെ വീട്ടിലാണോ എന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിക്കുകയും ചെയ്തു. മന്ത്രി മാറി നിന്ന് അന്വേഷണം നടത്തണം. പണപ്പിരിവ് നടക്കുന്നുവെന്ന് വ്യക്തമായിട്ടുണ്ട്. പണം കിട്ടിയാൽ അനുകൂലമായ മദ്യനയമെന്നതാണ് ഓഫർ. കാലം LDFിനോട് കണക്ക് ചോദിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കെ എം മാണിക്കെതിരെ 1 കോടി ആരോപണം ഉന്നയിച്ചവർക്കെതിരെ 20 കോടിയുടെ ആരോപണമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. IT പാർക്കുകളിൽ ബാറുകൾക്ക് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷവുമായി കൂടിയാലോചന ഒന്നും തന്നെ നടത്തിയിട്ട് പോലുമില്ല. പണപ്പിരിവ് നടത്താൻ ശബ്ദ സന്ദേശം നൽകിയ ബാർ ഉടമകളുടെ സംഘടനാ ഭാരവാഹി അനിമോനെതിരെ ബാർ ഉടമകളുടെ സംഘടനയുടെ നടപടി വെള്ളപൂശാൻ വേണ്ടി മാത്രമുള്ളതാണ്. എക്സൈസ് മന്ത്രി രാജിവെച്ചില്ലെങ്കിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. വലിയ തോതിൽ വീണ്ടും ഇത് ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ഇതിൽ വ്യക്തത വരാനായി ബന്ധപ്പെട്ട അധികാരികൾ തന്നെ മൗനം വെടിയണമെന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.